Namaste everyone, welcome to Mitra Yoga. നമ്മളെല്ലാവരും ആവശ്യമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സെൻറ്റൻസാണ് "I am sorry." നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിലും. എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലൂടെ നമ്മുടെ ട്രോളി ഉന്തിക്കൊണ്ട് പോകുമ്പോൾ ആരെങ്കിലും വന്ന് ട്രോളിയിലൊന്ന് ഹിറ്റ് ചെയ്താൽ നമ്മൾ അവരോട് സോറി പറഞ്ഞിട്ട് നമ്മളൊന്ന് നീങ്ങി നിൽക്കും, ഇല്ലേ? ഇനിയിപ്പോൾ നമ്മുടെ ഒരു കൊളീഗിന് നമ്മളൊരു മെസ്സേജ് അയച്ചു. ഒരു ശരിയായ മെസ്സേജാണ് അയച്ചത്, പക്ഷെ എന്തോ കാരണം കൊണ്ട് ആ ആളത് തെറ്റിദ്ധരിച്ചു. അപ്പോൾ നമ്മൾ അയാളോട് പറയും, സോറി, നിനക്കത് കൺഫ്യൂഷൻ ഉണ്ടായെങ്കിൽ സോറി കേട്ടോ എന്ന് പറയും, ഇല്ലേ? ഇനി വേറൊരു കേസ് നമുക്ക് നോക്കാം. നമ്മൾ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലിരിക്കുകയാണ്. നമുക്കൊരു വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ്, ഒരു ഇൻപുട്ട് കൊടുക്കാനുണ്ടെന്ന് വിചാരിക്കാം. നമുക്കറിയാം അത് കറക്റ്റാണ് പറയേണ്ടതെന്നറിയാം, എങ്കിലും നമ്മൾ പറയും സോറി, അത്ര വലിയ കാര്യമൊന്നുമല്ല, എന്നാലും ഞാനൊന്ന് പോയിന്റ് ഔട്ട് ചെയ്യണമെന്ന് പറയും. വേറൊരു കേസ്, നമ്മുടെ ഫ്രണ്ട് ഒരു ഇവൻറ്റിന് ലേറ്റായിട്ട് വന്നു. അപ്പോൾ നമ്മൾ അവനോട് പറയും സോറി, അയ്യോ ഞാൻ നിന്നോട് ഇൻഫോം ചെയ്യേണ്ടതായിരുന്നു, നിന്നെ ഒന്ന് റിമൈൻഡ് ചെയ്യേണ്ടതായിരുന്നു എന്ന് നമ്മൾ സോറി പറയും. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ? സത്യത്തിൽ ഈ സോറി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു വേർഡ് മാത്രമല്ല, അതിൻ്റെ പുറകിൽ ഒരു വലിയ ബിലീഫ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ചെറുപ്പത്തിൽ നമ്മളോട് പറയും അടങ്ങിയിരിക്കണം, ശാന്തമായിട്ടിരിക്കണം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നൊക്കെ നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ, ഞാൻ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത്, അപ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൻ്റെ കാരണം ഞാനാണ്, അപ്പോൾ ഞാൻ അപ്പോളജൈസ് ചെയ്യണം എന്നൊരു ചിന്തയാണ് എൻ്റെ ഉള്ളിലുണ്ടാകുന്നത്. അത് I must not upset anyone എന്ന ഒരു ചിന്ത, ആ ഒരു ബിലീഫ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി തരുന്നുണ്ട്. ഇനി വേറൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പൊളൈറ്റ്നെസ് എന്ന് പറയുന്നത് അപ്പോളജൈസ് ചെയ്യലാണ്. സത്യത്തിൽ എന്താണ് പൊളൈറ്റ്നെസ്? നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ആളോട് റെസ്പെക്ട്ഫുള്ളായിട്ട് സംസാരിക്കുക, അതാണ് പൊളൈറ്റ്നെസ്. അതിൽ അൺനെസസറി ആയിട്ടുള്ള അപ്പോളജിയുടെ ആവശ്യമില്ലല്ലോ. ഇനി പിന്നെ നമ്മൾ വിചാരിക്കും ഒരു കോൺഫ്ലിക്റ്റ് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ സോറി പറഞ്ഞു തുടങ്ങണം. അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരുടെ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, അതൊരു ഓവർ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മളെടുക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരോട് പറയും അയ്യോ സോറി, ഞാൻ അങ്ങനെയൊന്നും മീൻ ചെയ്തിട്ടല്ല കേട്ടോ എന്ന് പറയും. ഇതൊക്കെ നമ്മൾ പലപ്പോഴും കടന്നു പോകാറുള്ള സിറ്റുവേഷൻസാണ് അല്ലേ? സത്യത്തിൽ ഈ സോറി നമുക്ക് തരുന്ന എന്താണെന്നറിയോ? നമുക്ക് ഗിൽട്ട് എന്ന് പറയുന്ന ഒരു ഇമോഷനാണ് ഈ സോറിയിൽ നിന്നുണ്ടാകുന്നത് അല്ലേ? സോറി നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴല്ലേ നമ്മൾ സോറി പറയുന്നത്. പക്ഷേ അൺനെസസറിലി നമ്മൾ സോറി പറയുമ്പോൾ എഗെയിൻ ആ ഗിൽട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്.
നെക്സ്റ്റ് ടൈം സോറി പറയുമ്പോൾ ഒന്ന് പോസ് ചെയ്യുക, ഒന്ന് ചിന്തിക്കുക, ശരിക്കും ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടാണോ സോറി പറയുന്നത്? അങ്ങനെ അല്ലെങ്കിൽ ആ ഒരു സോറിയെ അതിന് പകരം വേറൊരു പോസിറ്റീവ് എന്തെങ്കിലും വേർഡ് വെച്ച് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. Maybe thank you for your time എന്നോ, അതല്ലെങ്കിൽ എക്സ്ക്യൂസ് മീ എന്നോ, അങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ വെച്ച് റീപ്ലേസ് ചെയ്യാം. നെക്സ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് പറയണേ. Thank you.